അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കണ്ടന്റിന് യാതൊരു ക്ഷാമവും ഇല്ല. ഒരു വശത്ത് മഴ, മറുവശത്ത് Unnimukundan, മറ്റൊരു വശത്ത് കണ്ടെയ്നർ. ഇങ്ങനെ കണ്ടന്റുകളുടെ ക്ഷാമമില്ലാതാണ് ഇങ്ങനെ ഈ ദിവസവും പിന്നിടുന്നത്. ഓരോ ദിവസങ്ങൾ എന്തൊക്കെ കണ്ടന്റുകളാണ് അല്ലേ? അപ്പം ഇന്നത്തെ കണ്ടന്റ് നമ്മുടെ Unnimukundan തന്നെ ആയിരിക്കട്ടെ. ഉണ്ണിമുകുന്ദൻ്റെ വിഷയം ഇന്നലെ രാത്രി വാർത്ത പ്രകാരം വന്നത് നരിവേട്ടയെ പ്രശംസിച്ചു Unnimukundan മാനേജരെ തല്ലി എന്നുള്ള വാർത്തകളായിരുന്നു പൊതുവെ എല്ലാവരും കേട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്തിന് നരിവേട്ടയെ പ്രശംസിച്ചതിന് മാനേജരെ തല്ലുന്നു? അപ്പോൾ അതിൻ്റെ താഴെ പലരും കമൻറ്റ് പറയുന്നു, സ്വന്തം മാനേജർ വേറെ ഒരു നടൻ്റെ സിനിമയെ പോസ്റ്റിട്ട് കഴിഞ്ഞാൽ തല്ലിയാലെന്താ തെറ്റ് എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു. ഏതായാലും Unnimukundan എന്ന് പറയുന്ന, Unnimukundan എന്നല്ല, ഒരുമാതിരിപ്പെട്ട സിനിമയിലെ പ്രവർത്തകരൊക്കെ അങ്ങനെ ചെയ്യും എന്ന് ഞാൻ ഒരു കാരണവശാലും പ്രതീക്ഷിക്കുന്നില്ല. പിന്നാണ് അറിഞ്ഞത് മാനേജരല്ല, സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തികളുണ്ട്. ഓരോരുത്തർക്കും PR വർക്കിന് വേണ്ടി കൊടുക്കുന്നതാണ്. മിക്കവാറും എല്ലാ നടന്മാർക്കും PR വർക്കിന് വേണ്ടി കൊടുക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരിൽപ്പെട്ട ഒരാളാണ് ഈ വ്യക്തി എന്നാണ് അറിയുന്നത്. അപ്പോൾ പുള്ളി ഉണ്ണിമുകുന്ദൻ്റെ മാത്രമല്ല, ടൊവിനോ അങ്ങനെയൊക്കെയുള്ള മിക്കവാറും പല വ്യക്തികളുടെയും സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തി കൂടിയാണ് ഈ പുള്ളി എന്നാണ് അറിയാൻ പറ്റുന്നത്. അപ്പം നിശ്ചയമായിട്ടും Unnimukundan ആ കാര്യത്തിൽ ഇങ്ങ് തല്ലേണ്ട കാര്യമില്ല. പക്ഷെ പുള്ളി കൊടുത്തത് വാർത്തയെ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയാകാം, അതുമല്ല ഉണ്ണിമുകുന്ദനെയും ടൊവിനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയാകാം, ഉണ്ണി മുകുന്ദന് ഒരു ബാഡ് ഇമേജ് സിനിമാ മേഖലയിൽ ഉണ്ടാക്കാൻ വേണ്ടിയാകാം, അത് പുറത്തുമാകാം. കാരണം ടൊവിനോയുടെ ചിത്രം വലിയ ബിൽഡപ്പ് ചെയ്ത് പോകുമ്പോൾ Unnimukundan അത് ഇഷ്ടപ്പെട്ടില്ല. ടൊവിനോയെ അല്ലെ നരിവേട്ടയെ പ്രശംസിച്ച് പറഞ്ഞത് Unnimukundan ഇഷ്ടപ്പെട്ടില്ല എന്ന് ആൾക്കാരാരെങ്കിലും വിചാരിക്കുന്നെങ്കിൽ വിചാരിക്കോട്ടെ എന്ന് വിചാരിച്ചായിരിക്കാം അങ്ങനെ ഒരു പരാതി കൊടുത്തത്. അത് കൃത്യമാകുന്ന കാര്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇവരോട് നേരിട്ട് നമുക്ക് വിളിച്ചു ചോദിക്കാനൊന്നും പറ്റത്തില്ല. Unnimukundan എവിടെ നിൽക്കുന്നു, നമ്മളെവിടെ നിൽക്കുന്നു അല്ലേ? പിന്നെ ദൃശ്യമാധ്യമങ്ങളൊക്കെ പറയുന്ന വിവരങ്ങളനുസരിച്ച് നമ്മളറിയാൻ പറ്റുന്നത് ഇവർ തമ്മിൽ നേരത്തെ എന്തോ വിഷയത്തിന് ഇവർ തമ്മിൽ തർക്കം ഉണ്ടായിരുന്നാകാം അല്ലേ? ഏത് മനുഷ്യനായാലും തമ്മിൽ ശത്രുതയും അടിയൊക്കെ കലാശിക്കുന്നത് എന്ന് പറയുന്നത് വേറെ ഏതെങ്കിലും വിഷയത്തിൻ്റെ പേരിലാകാം. ആ വിഷയം അത് മാറ്റി പിടിച്ചതാകാം നരിവേട്ടയിലേക്ക്. ഏതായാലും നരിവേട്ടയ്ക്ക് ഇതുമൂലം ഇച്ചിരി പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഉണ്ണിമുകുന്ദനിലൂടെ നരിവേട്ടയ്ക്ക് ചെറിയ പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്. അത് ടോവിനയ്ക്കും ഹെൽപ്പാകും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെ പ്രൊമോഷൻ കിട്ടുന്നെങ്കിൽ അങ്ങനെ കിട്ടിക്കോട്ടെ അല്ലേ? ഏതായാലും ഇവർ തമ്മിൽ നേരത്തെ എന്തോ മാർക്കോയ്ക്ക് മുമ്പുള്ള കാലം സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് ഈ വ്യക്തി തന്നെയായിരുന്നു, ഈ വ്യക്തി മാത്രമായിരുന്നു. പക്ഷേ ഈ വ്യക്തികളുടെ പല ചെയ്തികളും Unnimukundan അറിയുകയും പലപ്പോഴും ഇവർ തമ്മിൽ ഒരു ക്ലാഷ് ഉണ്ടാകുകയും ചെയ്തു.
മാർക്കോ എന്ന് പറയുന്ന ചിത്രം സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്ത രണ്ടുപേരാണ്. പക്ഷേ ഇതിൻ്റെ ക്രെഡിറ്റ് മൊത്തം, മാർക്കോയുടെ വിജയത്തിൻ്റെ ക്രെഡിറ്റ് മൊത്തം ബിബിൻ എന്ന് പറയുന്ന ഈ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന പുള്ളി മാത്രമായിട്ട് വേണമെന്നാവശ്യപ്പെട്ടെന്നു. അത് ക്രെഡിറ്റ് മൊത്തം പുള്ളി ഒറ്റയ്ക്ക് ഏറ്റെടുക്കുന്നതും കണ്ട് മറുവശത്ത് നിന്ന ആൾക്കാരുമായിട്ട് എന്തോ ഒരു സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകുകയും ബിബിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ Unnimukundan നിന്നില്ല എന്നുള്ളതുമാണ് ഈ പിന്നാമ്പുറത്ത് പറയുന്ന പല കഥകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെയാകാം കഥകൾ. അതിനുശേഷം വേറെ എന്തോ ഒരു വിഷയത്തിൽ Unnimukundan ഫ്ലാറ്റിൽ വെച്ച് പുള്ളിയെ വിളിച്ചിറക്കി സംസാരിക്കുകയും അത് വാക്കേറ്റത്തിൽ മാത്രം കലാശിച്ചു. അപ്പം മുഖത്ത് നോക്കി സംസാരിക്കട എന്ന് നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നതാണ്. കൂളിംഗ് ഗ്ലാസ് ഇരിക്കുന്നതുകൊണ്ട് മുഖത്ത് നോക്കി സംസാരിക്കും. കൂളിംഗ് ഗ്ലാസ് സിനിമാ മേഖലയിലെ ഒരു വലിയൊരു വിഷയമല്ലേ. പല പല കൂളിംഗ് ഗ്ലാസ്സുകൾ മാറുന്ന നടന്മാർ വരെ മലയാള സിനിമയിലുണ്ട്. ഓരോ സീനറിയും ഇത്ര കൂളിംഗ് ഗ്ലാസ് വേണം എന്ന് പറയുന്ന നടന്മാർ വരെ മലയാള സിനിമയിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം മലയാള സിനിമയുമായിട്ട് ബന്ധപ്പെട്ട പല പിന്നാമ്പുറ കഥകളും പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. കുറച്ച് സത്യമാകാം, കുറച്ചൊക്കെ കള്ളമാകാം. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്മാർ തമ്മിൽ ചിലപ്പോൾ ഒരു എന്താ പറയുന്നത്, ഈ ഒരേ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ ഒരാളുടെ പടം പൊട്ടി ഒരാളുടെ പടം വിജയിക്കുന്നു. ആ സമയത്ത് ചെറിയ ചെറിയ വേദനയും വിഷമമൊക്കെ ഉണ്ടാകാം. കഴിയുന്നതും അവനെ ഒന്ന് താഴ്ത്തിക്കെട്ടാൻ മനുഷ്യരല്ലേ, അങ്ങനെയൊക്കെ ശ്രമിക്കാമല്ലേ. അസൂയയും കുശുമ്പും ഒക്കെ സർവ്വസാധാരണയാണ്. പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ ഇച്ചിരി കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ എന്നാണ് നമ്മൾക്ക് നേരിട്ട് അറിവൊന്നുമില്ല, ഈ പറഞ്ഞു കേട്ട അറിവുകൾ, ഈ ചായക്കടകളിലും പിന്നാമ്പുറ കഥകളിലും ഒക്കെ പറയുന്ന ചില കഥകളുണ്ട്. നാട്ടിൻപുറങ്ങളിലെ ചായക്കടകളിൽ സ്ഥിരമായിട്ട് പറയും, സിനിമയിലെന്ന് പറഞ്ഞാൽ ഇങ്ങനാണേ അങ്ങനാണേ, അവൻ പൊങ്ങാൻ ഇവൻ സമ്മതിക്കത്തില്ല, ഇവൻ പൊങ്ങാൻ അവൻ സമ്മതിക്കത്തില്ല. അതൊക്കെ മിക്കവാറും ശരിവെക്കുന്ന രീതിയിലുള്ള കഥകളാണ് ഈ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ സിനിമാ മേഖലയിൽ പണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നില്ലേ, അവിടെ മൊത്തം മറ്റേതാന്നേ, ഒറ്റ ഒരെണ്ണത്തിന് ലെവലില്ലാത്തവനാ ആരാ. ആ കഥകൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് സത്യമായി മാറുന്നു. സ്ത്രീ വിഷയങ്ങൾ, അതൊക്കെ പല കഥകളും നമ്മുടെ ചായക്കടകളിൽ പണ്ട് കാലങ്ങളിൽ കേട്ട കഥകൾ തന്നെയാണ് ഇപ്പം നമ്മൾ പുറത്തു വരുന്ന കഥകളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. അപ്പം അങ്ങനെ പോകുന്ന സമയത്ത് ഈ കൂളിംഗ് ഗ്ലാസ് എടുത്ത് താഴെ തല്ലിപ്പൊട്ടിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ഇത് ഞാൻ പറയുന്നതല്ല, വാർത്താ ചാനലുകൾ പ്രക്ഷേപണം ചെയ്യുന്ന കഥകളാണ്. നമുക്കതൊന്ന് കേൾക്കാം.
ഉണ്ണി മുകുന്ദനെതിരായ മാനേജറുടെ പരാതിയിൽ മർദ്ദിച്ചതിന് തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പോലീസ്. CCTV ദൃശ്യങ്ങളിൽ കയ്യേറ്റം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളില്ല എന്നും പോലീസ് പറയുന്നു. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ശ്യാം, മർദ്ദിച്ചു എന്നായിരുന്നു ഈ മാനേജറുടെ പരാതി. പോലീസിന്റെ അന്വേഷണത്തിൽ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? അവിടെ എന്താണ് നടന്നത്? പോലീസ് അത് വിശദീകരിക്കുന്നത് എങ്ങനെയാണ് ശ്യാം?
റിജിത്ത്, ഇന്നലെ രാത്രിയാണ് Unnimukundan ന്റെ മാനേജർ എന്ന് അവകാശപ്പെട്ട Vipin Kumar പരാതി നൽകിയിരുന്നത്. ഈ പരാതിയിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ശരിയല്ല എന്നുള്ളത് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. Unnimukundan വിപിനെ മർദ്ദിക്കുന്നതായിട്ട് CCTV ദൃശ്യങ്ങളിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ സംഭവം നടന്നതായിട്ട് പറയുന്നത് DLF ഫ്ളാറ്റിന്റെ താഴത്തെ പാർക്കിംഗ് ഭാഗത്ത് വെച്ചാണ്. ആ ഭാഗത്തുള്ള CCTV ദൃശ്യങ്ങളിൽ Unnimukundan ഈ പരാതിക്കാരനെ മർദ്ദിക്കുന്നതായി യാതൊരുവിധ തെളിവുകളും CCTVയിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇയാളുടെ മുഖത്തുണ്ടായിരുന്ന കൂളിംഗ് ഗ്ലാസ് ഊരി പൊട്ടിക്കുന്നത് ആ CCTVയിലുണ്ട്. പക്ഷേ മർദ്ദനത്തിനും മറ്റും തെളിവുകൾ ഇല്ല എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അവിടെ വാക്കേറ്റം മാത്രമാണ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്.
അപ്പോൾ ഇതിനകത്തെല്ലാം തന്നെ കൃത്യമായിട്ട് മനസ്സിലാകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനൊന്നും യാതൊരു തെളിവുമില്ല. ഇതെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം നടന്നു. അത് സർവ്വസാധാരണയായിട്ട് തന്നു. കേരളത്തിൽ എത്രയോ കേസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടക്കുന്നല്ലേ, നമ്മളാരെങ്കിലും ചർച്ച ചെയ്യുന്നു. പക്ഷേ ഇത് ഈ മറുവശത്ത് Unnimukundan ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്തത്. Unnimukundan ന്റെ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പലപ്പോഴും Unnimukundan ഒരു മുൻകോപിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എടുത്തടിച്ച പോലെ പെരുമാറുന്നൊരു സ്വഭാവം Unnimukundan ന്റെ പല കഥകളിലും നമ്മൾ സീക്രട്ടേനുമായിട്ടുള്ള വിഷയത്തിലും Unnimukundan ന്റെ ഫോൺ സംഭാഷണം ആ മാളികപ്പുറവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വന്നായിരുന്നു. അതുപോലെ മേജർ രവിയെ തല്ലി എന്ന് പറയുന്നുണ്ട് ഒരു വാർത്ത വന്നായിരുന്നു. അങ്ങനെ പല രീതിയിലും ഉണ്ണിമുകുന്ദനുമായിട്ടും ബന്ധപ്പെട്ട പല കഥകളും നമ്മൾ കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ സൂപ്പർ സ്റ്റാർ മാർക്കോ കഴിഞ്ഞതിന് ശേഷം സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് വെച്ച് കയറുന്ന ഒരു വ്യക്തിയാണ് Unnimukundan. Unnimukundan എന്ന് പറഞ്ഞാൽ അല്പം കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തനിക്ക് ഒരാളോട് ദേഷ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കാര്യം ചോദിക്കണം, നേരിട്ട് പോയി ചോദിക്കുന്നതിനേക്കാൾ ഉപരി മറ്റുള്ള മുഖേന ചോദിക്കുന്നതായിരിക്കും ഒരു പരിധി വരെ നല്ലത് എന്ന് തോന്നുന്നു. അപ്പം ഏതായാലും ഇങ്ങനെയുള്ള വിഷയങ്ങൾ നേരിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ Unnimukundan എടുത്ത തീരുമാനമാണ് ഇതിനുള്ള കാരണം എന്ന് തോന്നുന്നു. അപ്പം കുറച്ചൊക്കെ കണ്ടില്ല എന്നടിക്കുക. പ്രത്യേകിച്ച് Unnimukundan എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിരിക്കാൻ വേണ്ടി ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, സിനിമാ മേഖലയിൽ പൊതുവെ ഒരാൾ നന്നായി വരുന്നതൊന്നും ആർക്കും ഇഷ്ടമല്ല, ഒരാൾ പൊങ്ങി വരുന്നതൊന്നും ആർക്കും ഇഷ്ടമല്ല, ആ അവസ്ഥയാണ്. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ അത് ഊതിപ്പെരുപ്പിച്ച് എന്തുമാത്രം പൊക്കി വിടാവോ അത്രയും പൊക്കി വിടാൻ തയ്യാറായിക്കൊണ്ടിരിക്കും. നമ്മൾ പലപ്പോഴും ചിലവരെയൊന്നും ചില ആൾക്കാർക്ക് ഇഷ്ടമല്ല. ഇടക്കാലത്ത് നമ്മൾ കണ്ടില്ലേ, എന്ത് വിഷയം വന്നാലും അമ്മ പ്രസിഡന്റ് സ്ഥാനം മോഹൻലാലുള്ളപ്പോൾ ഏത് പ്രശ്നം വന്നാലും അത് ലാലേട്ടൻ്റെ തലയിലായിരിക്കും. പിന്നെ ഇടക്കാലത്ത് ദിലീപ്, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ മലയാളത്തിലെ പിന്നെ ചില ആൾക്കാർക്കൊക്കെ ഇപ്പോൾ ഈ മാധ്യമങ്ങൾക്ക് കുറച്ച് ആൾക്കാരെയൊക്കെ ഇഷ്ടമാണ്. അന്നേരം അവരൊക്കെ എന്ത് ചെയ്താലും അതൊരു മൂടുപടം ധരിച്ച് അത് താഴുകയും ചെയ്യും. ആ അവസ്ഥയാണ്.
അപ്പം ചിലവരെയൊക്കെ ഇങ്ങനെ നോട്ടമിട്ടിരിക്കുകയാണ്. അതിലൊരു വ്യക്തിയാണ് Unnimukundan എന്ന് തോന്നുന്നു. ഉണ്ണിമുകുന്ദൻ്റെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ച ആ കഥകൾ പെരുപ്പിച്ച് അതൊരു വൻ വിഷയമായി മാലോകരിൽ എത്തിക്കുക എന്നുള്ളത് ചിലരുടെ ഒരു കൂടപ്പിറപ്പായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വകഭേദമാണ് ഇതെന്ന് തോന്നുന്നു. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിയിട്ടുണ്ടോ തല്ലിയിട്ടില്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എന്നാൽ CCTVയിൽ ഇതൊന്നും വന്നിട്ടില്ല എന്ന് തന്നെയാണ് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. പിന്നെ ഈ നരിവേട്ടയുടെ കാര്യം എന്താണ് ഇതിൻ്റെ കൂടെ വെച്ചത് എന്നുള്ളത് നമുക്കിപ്പോൾ സ്പഷ്ടമാണ്. കാരണം ടൊവിനോയും Unnimukundanും തമ്മിൽ തല്ലുന്നെങ്കിൽ തല്ലിക്കോട്ടെ എന്ന് ആ വ്യക്തി വിചാരിച്ചു. അതേതായാലും അവരതിന് തയ്യാറാകുമോ എന്ന് തോന്നുന്നില്ല. മനുഷ്യന് മൂളയുള്ളതല്ലേ, ഇച്ചിരിയൊക്കെ ബുദ്ധി അവർ രണ്ടുപേരുടെയും തലയ്ക്ക് കാണും. പ്രത്യേകിച്ച് ടൊവിനോയ്ക്കറിയാം ഇത് തുടങ്ങിയപ്പം തന്നെ എവിടേക്കാണ് പോകുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലായി കാണും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ വിഷയം. അപ്പോൾ Unnimukundan വിഷയത്തിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് കമൻ്റായിട്ട് എഴുതി അറിയിക്കുക. അപ്പം പുതിയ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായിട്ടായിട്ട് വീണ്ടും ഞാനെത്താം. ഓക്കെ.